അമ്മായിയമ്മയുടെ നേച്ചർ എനിക്ക് വരിക ഞാൻ സംസാരിച്ചപ്പോ
വരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നില്ലേ? ഞാൻ മൂത്തടിക്കും.
മുഖത്തടിച്ചിട്ട് ബോധം കെടുത്തി കിടക്കോ?
മൂത്തടിച്ചിട്ട് ഞാൻ എന്താക്കും, തിരിച്ചു കൊണ്ടുവരാൻ നോക്കും. ടു you തന്നെ മുഖത്ത് ഒറ്റയടി അടിക്കും. എന്നിട്ടൊരു ആ, എന്താ പറയാ, വല്ല ഇതില്ലേ, ആ, കുന്തം പോലത്തെ സാധനം.
കുന്തിയ.
മാതാപിതാക്കളെ കുറ്റം പറയുന്ന വീഡിയോസാണ്. ഇതിലും ഭേദം രണ്ട് പട്ടിക്കുട്ടികളെ വാങ്ങിച്ച് വളർത്തിയിരുന്നെങ്കിൽ അടുത്ത് നിന്ന് വാലെങ്കിലും ആട്ടി തന്നന. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് മക്കൾ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ പോലും വളരുന്നുണ്ട്. അവർ പോലും ഇങ്ങനെ സ്വ- സ്വന്തം മാതാപിതാക്കളെ കുറ്റം പറയൂല. ഇവർ ജനിച്ചതും വളർന്നതൊക്കെ സൗദി അറേബ്യയിലാണ്. അവിടെ അവിടെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തി വലുതാക്കിയിട്ട് ഇവരെ ബന്ധത്തിന് മാതാപിതാക്കൾ എതിരാണെന്നറിഞ്ഞപ്പോൾ അവർ ശത്രുക്കളായി മാറി. ആണും ആണും പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നത് ഒരു പാരൻസും അംഗീകരിക്കുന്ന കാര്യമല്ല. ഇവർ പറയണ മ- കുറച്ച് മനുഷ്യത്വം തരൂ, നമ്മൾ മനുഷ്യരാണ്, കുറച്ച് അൺ- മനുഷ്യത്വം അണ്ണാക്കിലോട്ട് ഉരുട്ടി അങ്ങ് കൊടുത്തരാം. ഈ കാണുന്ന സൗന്ദര്യമായാലും കൂടെ ഇപ്പം കൂടെ നിൽക്കുന്ന ആൾക്കാരായാലും എത്ര കാലം കാണും? ഇതൊക്കെ താൽക്കാലികമാണ്. കുറെ വിവരം കെട്ടവന്മാരെ സോഷ്യൽ മീഡിയയിൽ ഇവളുമാരെ ന്യായീകരിച്ചുകൊണ്ട് വരുന്നുണ്ട്. അവർ ബിഗ് ബോസിൽ പോയില്ലേ, അവർ ലാലേട്ടൻ വീട്ടിൽ ക്ഷണിക്കുമെന്ന് പറഞ്ഞില്ലേ? ബിഗ് ബോസ് എന്താണ്? ഈ ലോകത്തെ ഏറ്റവും വലിയ പൂത്തുലഞ്ഞു നിൽക്കുന്ന നന്മ മരങ്ങളെ സൃഷ്ടിക്കുന്ന സ്ഥലമല്ലാണ്. നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട ഒരു രീതിയുണ്ട്. മൃഗങ്ങൾക്ക് സത്യത്തിൽ തിരിച്ചറിവുണ്ട്. അവയുടെ ഇണയെ തിരിച്ചറിയാനുള്ള കഴിവ് മൃഗത്തിനുണ്ട്. പക്ഷേ ഇത്രയും ബുദ്ധിയും വിവേകമുള്ളൊരു മനുഷ്യന് ഇല്ല എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.